ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കിന്നൊരു ചരിത്രം ഞാൻ ഇന്ന് കാട്ടിത്തരാം. അതിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലേക്ക് വന്നത്. ഇതാ വരുന്നു. കാണിക്ക്. ഇതൊരു ആദിവാസി മേഖലയാണ്. ഒത്തിരി കാലം കൊണ്ട് അറിയുന്ന ഒരു പ്രശ്നമാണ്. ഇതൊന്ന് നിങ്ങൾക്കൊന്ന് കാട്ടിത്തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. ഇവിടെയൊക്കെ ചാടി പോകാൻ പറ്റില്ല. ഇതൊരു കാവാണ്. ഇവിടെ നാഗത്തിന് വെച്ച് കൊടുക്കണം എന്നാണ് പറയപ്പെടുന്നത്. ഇന്നലെ വിഷുവായിട്ട് രണ്ട് സഹോദരിമാരും ഒരമ്മയും കാട്ടിക്കൂട്ടുന്ന കോപ്രായമാണ്. ഇന്നലെ വിഷുവായിട്ട് ഇവിടെ ഏറ്റവും ഇളയ മകൾ, ആ അമ്മയുടെ ഏറ്റവും ഇളയ മകൾ മരിക്കാൻ വേണ്ടി കുറ്റിയൊക്കെ അടിച്ചിട്ടുണ്ട്. വെളിയിൽ നിന്ന് ആൾക്കാരെയൊക്കെ വിളിച്ച് ഇവർ മന്ത്രാദം ചെയ്യുകയൊക്കെ ചെയ്യും. അവർക്ക് നന്മയ്ക്ക് വേണ്ടിയിട്ടെന്നാണ് പറയണത്. കുഞ്ഞുണ്ടാവാനൊക്കെ ചെയ്യും. പക്ഷെ അതൊന്നും ഫലിച്ചിട്ടില്ല. സ്വന്തം മകൾക്ക്, ഏറ്റവും ഇളയ മകൾ മരിക്കാൻ വേണ്ടി കുറ്റി അടിച്ചിട്ടാണ് ഇവർ ഈ അമ്പലം വെച്ച് വിടുന്നത്. നമുക്കറിയാവുന്ന ഒരു 3.5 കിലോമീറ്റർ അകലെയുള്ളതാണ്. അതൊന്ന് നിങ്ങളെ കാട്ടിത്തരാൻ വേണ്ടിയിട്ടാണ് വന്നത്. വരി, ഇത് നാഗത്തിന് വെച്ച് കൊടുക്കുന്നതാണ്. ബാക്കി നമുക്ക് കാണിച്ചു തരാം. ഇപ്പോൾ ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ് കാവ്. ചുറ്റുമതിലെല്ലാം പിടിച്ചേക്ക്, നന്നായിട്ട് പിടിച്ചേക്ക്, മൊത്തം ഒന്ന് പിടിച്ചേക്ക്. ഇതാണ് കാവ്. ഇത് കണ്ടല്ലോ, ആദിവാസികൾ നടക്കുന്നതാണ്. ഒരമ്മയും രണ്ട് സഹോദരിമാരുമാണ്. അവരെ ഏറ്റവും ഇളയ മകൾ മരിക്കാൻ വേണ്ടി കുറ്റി അടിച്ചേക്കുകയാണ്. ഇതൊക്കെ ദൈവങ്ങളെ വെച്ച് കൊടുക്കണേ. കുറ്റി അടിച്ചേക്കുന്ന സ്ഥലമുണ്ട് കാട്ടി. ഇതാണ് ഏറ്റവും ഇളയ മകൻ മരിക്കാൻ വേണ്ടിയിട്ട് അമ്മയും രണ്ട് ചേച്ചിമാരും കൂടെ ചെയ്തേക്കാണ്. രണ്ട് ചേച്ചിമാരാണ് ഇവിടെ അനുഗ്രഹിക്കുന്നത്. ഇന്നലെ ഒരു ചേച്ചി അനുഗ്രഹിച്ച് ചെയ്തതാണ്. ഇത് കണ്ടല്ലോ, ഇത് ഒരു ഏറ്റവും ഇളയ സഹോദര ഭർത്താവ് മരിക്കാൻ വേണ്ടി വച്ചേക്കുന്ന വാളാണ്. ഇത് കണ്ടല്ലോ, ഇത് ആ സഹോദരീനെ ഒത്തിരി കാലം കൊണ്ട് ഇവർ കഷ്ടപ്പെടുത്തുന്നതായിട്ട് അറിയാം എന്നുള്ളത് കൊണ്ടാണ് ഇത് പറയുന്നത്. ഇത് ആ സഹോദരി മരിക്കാൻ വേണ്ടി വെച്ചേക്കുന്ന വാള്. ഇതൊക്കെ അങ്ങനെയൊക്കെ വെച്ചേക്കുന്ന സാധനങ്ങളാണ്. ഇവിടെ ദാ കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ തന്നെ കുറേ കളിപ്പാട്ടങ്ങളൊക്കെ ഇവിടെ വാങ്ങി വെച്ചിട്ടുണ്ട്. ഇതൊന്നും നടന്നിട്ടില്ല. ആര് മരിച്ചിരുന്നാലും ഇവിടെ വെച്ച് കൊടുത്തിരിക്കും. ഇത് കണ്ട, ആദിവാസി മേഖലയിൽ കാട്ടിക്കൂട്ടുന്നതാണ്. സ്വന്തം സഹോദരി മരിക്കാൻ വേണ്ടി ചെയ്തിട്ട്, മക്കളും ഭർത്താവും മരിക്കാൻ വേണ്ടി ചെയ്തിട്ട് പുറത്തുനിന്ന് ആൾക്കാരെ വിളിച്ച് പ്രശ്നങ്ങൾ പരിഹരിക്കുകയും വെറുതെ പൈസ വാങ്ങിക്കൂട്ടുകയും ചെയ്യണം. ഒരു കാര്യം നടക്കുന്നില്ല. ഇങ്ങനെയൊന്നും എവിടെയും ചെയ്യാൻ പാടില്ല. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒപ്പം ഫോളോ ചെയ്യുക. ഇത് മറ്റുള്ളവരിലും എത്തിക്കാൻ വേണ്ടി ഷെയർ ചെയ്യുക എന്നാണ് എൻ്റെ അഭിപ്രായം. Okay, thank.